ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കേരളത്തിൻ്റെ മുഖശ്രീയാണ് kudumbasree. സ്ത്രീ മുന്നേറ്റത്തിൻ്റെ ഒരു മാതൃക. പക്ഷേ ഈ ആശയം, ഇത് ആവിഷ്കാരം, ഇതിനൊക്കെ ഒരുപാട് കാലത്തെ ചിന്തകളുണ്ടായിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് നമുക്ക് പലപ്പോഴും അറിയില്ല. ഇന്നിപ്പോൾ ഇരുപത്തഞ്ച് വർഷം തികയുമ്പോഴും നമ്മൾ ഈ തുടക്കകാലത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അങ്കമാലി പ്രീമിയം കഫേയിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചിന്ത വന്നത്, ഇതിൻ്റെ തുടക്കകാലമൊന്ന് അറിയണമെന്ന്. നമുക്ക് അതറിയാനുള്ള ശ്രമത്തിൻ്റെ കൂടെ ഒരു യാത്ര പോവാം. കേരളം എന്ന സൗന്ദര്യത്തിൻ്റെ കൂടെ നമ്മളെപ്പോഴും പറയുന്ന ഒരു പേരാണ് kudumbasree എന്നുള്ളത്. ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ചെറുപ്പാണ് കുടുംബശ്രീക്ക്. തുടക്കകാലമൊന്നും നമ്മൾ അധികം കേട്ട് പോയ ഒരു പേരല്ല. പക്ഷെ ഇപ്പോൾ എല്ലാ നല്ല കാര്യങ്ങളുടെ കൂടെയും ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് മന്ത്രി പറഞ്ഞത് എക്സ്പോർട്ടിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, kudumbasree ഉൽപ്പന്നങ്ങൾ എക്സ്പോർട്ടിനെ കുറിച്ച് പറയുണ്ടായിരുന്നത്. അതെ, kudumbasree ഇങ്ങനെ വളർന്ന് പന്തലിച്ചിരിക്കുന്നു, നല്ല യൗവനയുക്തിയായിരിക്കുന്നു. ഈ ഒരു കാലം പറയുമ്പോൾ വന്ന കാലം പറയേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ വീണ് എണീറ്റ് നടന്ന് വന്ന ഒരു കാലമുണ്ട്. ആ കാലത്തെ അറിയുക എന്നുള്ളത് നമ്മളെപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ പലരും നമ്മുടെ അറിയുന്ന ആളുകൾ പലരും ഇപ്പോൾ കുടുംബശ്രീയുടെ ഭാഗമാണ്. ഇതിൻ്റെ ചരിത്രം, ഇതെങ്ങനെ വന്നു, ഇത് ആശയം എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ അത്രയൊന്നും അറിയണതല്ല.
ഈ kudumbasree എന്നുള്ളൊരു ആശയത്തിൻ്റെ ഇപ്പോൾ ഇവിടെ എ- എങ്ങനെയാണത് ഈ ഒരു ഐഡിയ ഉണ്ടായത്?
അത് വന്നത് ഒരു ശരിക്കും ബംഗ്ലാദേശിൽ നിന്നാണ്.
ഉം. ആ ആ.
ബംഗ്ലാദേശിലെ ഒരു സാമൂഹ്യ ശാസ്ത്ര എക്കണോമിക്സ് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള മുഹമ്മദ് യൂനൂസ് അവിടുത്തെ സാധാരണ സ്ത്രീകളുടെ ജീവിതം പഠിച്ചപ്പോൾ അവർ ഈ പച്ചക്കറി മാർക്കറ്റിലൊക്കെ കുറേശ്ശെ ചില്ലറ വിൽപ്പന നടത്തുന്ന ആളുകൾ ദിവസവും ആരെങ്കിലും അടുത്തുനിന്ന് ഒരു നൂറ് രൂപ കടം വാങ്ങും. വൈകുന്നേരം ആകുമ്പോൾ ഈ ഇരുപത്തഞ്ച് രൂപയൊക്കെ പലിശ കൊടുത്ത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ തിരിച്ചടയ്ക്കേണ്ട ഒരു സ്ഥിതിയായിരുന്നു.
ഉം, ഉം.
അപ്പൊ എല്ലാ ദിവസവും അത് ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ലാഭം എപ്പോഴും ഈ പലിശ കൊടുത്ത് തീരുന്നൊരു സ്ഥിതി കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ കുറച്ച് പേര് സംഘം ചേർന്ന് നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം സമ്പാദ്യം ഉണ്ടാക്കിയിട്ട് അത് ഉപയോഗിക്കുകയാണെങ്കിൽ.
അതിൽ നിന്ന് ഉപയോഗിക്കാം.
അപ്പൊ അങ്ങനെയാണ് അവര് ആഴ്ചയിൽ തോറും ചേർന്ന് ഒരു പത്തിരുപത് സ്ത്രീകൾ അങ്ങനെ ഒന്നിച്ചു കൂടി അഞ്ച് രൂപ പത്ത് രൂപ സമ്പാദ്യം വെച്ച് അതുണ്ടാകുന്ന സമ്പാദ്യം കൊണ്ടുവന്നിട്ട് വളരെ പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് പറ്റി. ഈ പലിശ കൊടുക്കുന്ന നിർത്തുകയും സ്വന്തം സമ്പാദ്യം ഉണ്ടാവുകയും അത്യാവശ്യം അവരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത് സാധനങ്ങൾ വാങ്ങാൻ ചെയ്യുന്ന എന്ന രീതിയിലേക്ക് എത്താൻ പറ്റി.
ഉം.
ഒരാശയത്തെക്കുറിച്ച് അയാൾ കൊടുത്ത പ്രചരണത്തിൽ നിന്നും മാധ്യമങ്ങളിലൊക്കെ അറിഞ്ഞുകൊണ്ട് ഇന്ത്യയിലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കുടുംബശ്രീയുടെ ഒരു സംഘ അല്ല kudumbasree വരുന്നതിന് മുമ്പ് സ്വയം സഹായ സംഘങ്ങൾ എന്നുള്ള രീതിയിൽ വന്നത്.
സ്വയം സഹായ സംഘം സെറ്റ്.
പിന്നീടാണ് അതിനെ ഈ kudumbasree ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ, സ്റ്റേറ്റ് പോവർട്ടി ഇറാഡിക്കേഷൻ മിഷന്റെ കീഴിൽ കൊണ്ടുവന്ന് കുടുംബശ്രീയാക്കി മാറ്റിയത്.
ഉം. കീഴിലാണ് വന്നതല്ലേ? ഉം, ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ലോഞ്ച് ചെയ്തു. കേരളത്തിലും അത് നയനാരുടെ സമയത്ത് അത് ഉദ്ഘാടനം ചെയ്തു. ആദ്യം പൈലറ്റ് പ്രോജക്റ്റുകളുണ്ടായിരുന്നു ആലപ്പുഴയിലും പിന്നെ മലപ്പുറത്തും. നോക്കി നടത്തിയിട്ട് വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് എല്ലാ ജില്ലയിലേക്കും വ്യാപിപ്പിച്ചത്. kudumbasree എന്നുള്ള രീതിയിൽ ഇങ്ങനെ വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലെ പ്രോജക്റ്റായിട്ട് സ്ത്രീശക്തി സ്വയം സഹായ സംഘങ്ങൾ എന്നുള്ള പേരിൽ തുടങ്ങിയിരുന്നു.
ഉം.
മറ്റു പല ഏജൻസികൾ, ഇപ്പോൾ ഇസാഫ്, അവാർഡ് പോലുള്ള സംഘങ്ങളൊക്കെ സ്ത്രീകളുടെ അയൽക്കൂട്ട ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവരുടെ സമ്പാദ്യ പദ്ധതികൾ തുടങ്ങുകയും ചെയ്തിരുന്നു.
ഓ. ഉം.
അതായത് ഒരു ഒരു പ്രദേശത്ത് താമസിക്കുന്ന ഏതാണ്ട് സമാന സാമ്പത്തിക സാമൂഹ്യ സാഹചര്യങ്ങളുള്ള സ്ത്രീകൾ പത്തോ ഇരുപതോ പേര് ചേർന്ന് ഒരു സംഘം രൂപീകരിക്കുകയും അവർ ആഴ്ചതോറും മീറ്റിങ്ങുകളിൽ വന്ന് അവരുടെ ഒരു ചെറിയ സമ്പാദ്യം, അന്നൊക്കെ അഞ്ച് രൂപയായിരുന്നു സമ്പാദ്യം, അത് ശേഖരിക്കുകയും അത് ബാങ്കിലിടുകയും കുറച്ച് നാൾ ഒരു ആറുമാസം കഴിയുമ്പോൾ ആറുമാസം കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ചെറിയ തുക സമാഹരിക്കാൻ പറ്റും.
ഗ്രൂപ്പായിട്ട്. ഉം.
ഈ പലതുള്ളി പെരുവെള്ളം എന്നൊക്കെ പറഞ്ഞ പോലെ അവർക്കൊരു ചെറിയ തുക സമാഹരിക്കാൻ പറ്റുമ്പോൾ അവരുടെ തന്നെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ആദ്യം പലിശ, ഏറ്റവും കുറഞ്ഞ പലിശയിൽ വായ്പ ആ വായ്പ എടുക്കുകയും തിരിച്ചടയ്ക്കുകയും ചെയ്യുന്ന ഒരു സംഘമായിട്ട് തുടങ്ങുകയും പിന്നെ അവർ കൃഷി അങ്ങനെയുള്ള വിധ ഇതിലേക്ക് വരികയും ചെയ്യുന്ന വളരെ പെട്ടെന്ന് തന്നെ വളർച്ച പ്രാപിക്കുകയും ചെയ്തു.
ഉം. ലോൺ കൊടുക്കും, ലോൺ കൊടുക്കുകയും ചെയ്യും. ആ, അതിൽ ഈ കുടുംബശ്രീ എന്നുള്ള ആശയം നടപ്പിലാക്കാൻ പോയപ്പോൾ അതിന് പ്രാക്ടിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തായിരുന്നു?
ആ അതൊരുപാടുണ്ടായിരുന്നു അതിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ചും കോസ്റ്റ് ബോർഡിലെ സംഘങ്ങൾ, സ്ത്രീ ശക്തി സ്വയം സഹായ സംഘങ്ങൾ ഉണ്ടാക്കാൻ പോകുമ്പോൾ അന്ന് കുടുംബശ്രീ വരുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു.
ഉം. ഉം.
എന്നുവെച്ചാൽ ഒരു സ്ഥലത്ത് ചെന്ന് ഇരുപത് ഇരുപത് പേരെ വിളിച്ചു കൂട്ടുക എന്നുള്ളൊരു പ്രധാന ഘടകമാണ്. പിന്നെ ഈ ആഴ്ചയിലെ എല്ലാ ദിവസവും മീറ്റിങ്ങിന് വരിക എന്നുള്ളതും അതിന് കണക്ക് എഴുതി വെക്കുക, അഞ്ച് രൂപ വെച്ച് ഇതാക്കി എടുക്കുക, സമ്പാദ്യം ഉണ്ടാക്കുക, ഇതൊക്കെ അവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നമുക്ക്. പിന്നെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ചുള്ള നിരന്തരം ക്ലാസ്സുകളൊക്കെ നടത്തിയിട്ട് ട്രെയിനിങ് ഈ ചെയ്യുന്ന ആളുകൾക്കുള്ള ട്രെയിനിങ്ങുകളുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഇവർക്കും അത് ബോധ്യപ്പെട്ട് ഒരു സ്ഥലത്തുണ്ടായ വിജയം കാണുമ്പോൾ പിന്നെ അടുത്ത് മറ്റുള്ളവർക്കും അവർക്ക് സംഘം വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണത് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഈ സ്വയം സഹായ സംഘങ്ങളുടെ ഒരു മാതൃക വന്നതോടുകൂടി പിന്നെ അതിൽ നിന്ന് കുടുംബശ്രീയിലേക്ക് എത്താനുള്ളൊരു ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റി. പിന്നെ അവർക്കുള്ള പരിശീലനങ്ങൾ, കണക്കെഴുതാൻ പരിശീലനങ്ങൾ കൊടുത്തിട്ട് ഇത് വിജയകരമായി കൊണ്ടു നടക്കണമല്ലോ. സംഘം തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങിയവർക്ക് നിൽക്കാതെ മീറ്റിങ്ങുകളുടെ ക്രമങ്ങൾ, സംഘത്തിന് സെക്ര ഭാരവാഹികളുണ്ട്, സെക്രട്ടറി, പ്രസിഡന്റ്, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അപ്പം അത് അവരുടെ ചുമതലകൾ, അതിനെല്ലാം പരിശീലനങ്ങൾ കൊടുത്തിട്ടൊക്കെ തന്നെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞത്.
ഉം. Yeah. ആ ആദ്യകാലത്തെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ അവിടെ ഇപ്പോൾ യോഗം ചേരൽ, അവർക്ക് അതിൻ്റെ സ്വാഗതം പറയൽ, മിനിറ്റ്സ് എഴുതലൊക്കെ സ്ത്രീകൾ തന്നെയല്ല, അവർക്ക് പുതിയ കാര്യമായിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ അവരെ എങ്ങനെ പരിശീലിപ്പിച്ചു, അവരെ എങ്ങനെ അതിനെ വില്ലിങ് ആക്കി?
അത് നമ്മളെ കുടുംബശ്രീയിലെ മൊത്തം അംഗങ്ങൾക്കും പിന്നെ ഭാരവാഹികൾക്കും ഒക്കെ ട്രെയിനിങ് കൊടുക്കുക. അപ്പൊ അവരൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തുക. അതായത് ഒരു സംഘം ഒന്ന് എല്ലാ വീട്ടിലും മാറി മാറി കൂടണമെന്നാണ്, അല്ലാതെ ഒരു പൊതു സ്ഥലത്ത് ചെയ്യരുതെന്നാണ്. അപ്പൊ അതിന് കൃത്യമായ ഉദ്ദേശം ഉണ്ടായിരുന്നു. കാരണം ആ സംഘത്തിലെ ഇരുപത് പേരുടെയും വീടുകളിൽ പോയി ആ വീട്ടുകാരെയും അവരെയൊക്കെ അറിയുക. അപ്പൊ ആ ഒരു കൂട്ടായ്മ വർദ്ധിപ്പിക്കാനുള്ളൊരു മാർഗമാണ്.
ഉം.
അപ്പൊ എല്ലാ ആഴ്ചയും ഓരോ വീട്ടിലും മാറി മാറി പിന്നെ ആ ചെല്ലുമ്പോ ആ വീട്ടിലെ ആള് വേണം സ്വാഗതം പറയാന്ന് പറയും.
ഉം.
ചിലപ്പോ സാധാരണ ഒരു വീട്ടമ്മയായിരിക്കും, ഇതുവരെ ആരുടെ ഒരു എനിക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടാവില്ല.
ഉം. സംസാരിച്ചിട്ട്
പക്ഷെ അങ്ങനെ ഇരുപതാഴ്ച കൊണ്ട് ഇരുപത് പേര് സ്വാഗതം പറയും.
ഉം.
അത് മാറി മാറി വരുമ്പോൾ ഒന്നോ രണ്ടോ കൊല്ലാവുമ്പോഴത്തേക്കും ഒരു അഞ്ചു പത്ത് ആളുകളുടെ മുമ്പിൽ നിന്ന് കാര്യം പറയാനുള്ള ഒരു ശേഷി അവർ ആർജിക്കുകയാണ്.
അവർക്കുണ്ടാവും.
അതായത് വളരെ പരോക്ഷമായിട്ട് ഇത്തരം ചില ചിട്ടവട്ടങ്ങളിലൂടെ അത് അവർ നേടിയെടുക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ കണക്ക് എഴുതുക എന്നുള്ളത് കൃത്യമായിട്ട് അവരുടെ സമ്പാദ്യം, വായ്പ, തിരിച്ചടവ്, ഇത്തരം കണക്കുകൾ എഴുതണ മൂന്ന് നാല് രജിസ്റ്റർ പുസ്തകങ്ങളുണ്ട്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ അപ്പൊ കണക്ക് എഴുതുന്ന ഒരു ചിട്ട വരികയാണ്.
ഉം.
നമ്മളൊരിക്കലും നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ പൈസ ചിലവാക്കുന്നതിന് കണക്ക് എഴുതുന്നുണ്ടാവില്ല, പക്ഷെ കൃത്യമായൊരു ചിട്ടയിലേക്ക് അതിനെ കൊണ്ടുവരികയാണ്.
എഴുതി വെക്കാറില്ല.
അതുപോലെ തന്നെ മിനിറ്റ്സ് എഴുതണം എന്നുള്ളത്, അതൊക്കെ ഇത് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു ഗൗരവം അവർ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും, അതേസമയം സാധാരണക്കാരായ സ്ത്രീകൾക്ക് വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വരുന്നൊരു ആത്മവിശ്വാസവും അവരുടെ കഴിവ് വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കാര്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വളരെ പരോക്ഷമായിട്ട്, പക്ഷെ അതുവഴി അവരെ സമൂഹത്തിൽ സാമൂഹികമായും സാമ്പത്തികമായും മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള.
ഉം. ആത്മവിശ്വാസം. ഉം. ഉം. ഉം.
കാരണം സാമ്പത്തികമായിട്ട് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ സാമൂഹികമായി മുന്നോട്ട് വന്നില്ല എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നൊരു ഗുണമില്ലാതെയാവും.
ആ.
അതായത് സാധാരണ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പണികൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഈ കാണാപ്പണികൾ എന്ന് പറയുന്നൊരു ഇതിലേക്കാണ് വരിക, അതിന് വരുമാനം കിട്ടുന്നില്ല.
ഉം.
പക്ഷെ അതേസമയം അതൊരു തൊഴിലാക്കി മാറ്റിയെടുക്കണമെങ്കിൽ ഇപ്പോൾ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് തന്നെ ചായ ഹോട്ടലിലേക്കോ ക്യാൻറ്റീനിലേക്കോ മാറുന്നത്, പശുവിനെ നോക്കുന്ന ഒരു ഡയറി ഫാമിലേക്ക് എത്തുന്നത്, നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായ മുളക് അരിപ്പൊടിയോ സാധനം ഉണ്ടാക്കുന്നത് കുറച്ചും കൂടെ ബൾക്കായിട്ട് കുറച്ച് പേര് ചേർന്നൊന്ന് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല സാധനം ആ പ്രദേശത്തെ ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യാം. അതേസമയം സ്വാശ്രയശീലം, പണ്ട് ഗാന്ധിജി പറഞ്ഞിരുന്ന ഗ്രാമങ്ങളിലെ ആളുകളെ ചെയ്യുന്നൊരിത്, പ്രത്യേകിച്ചും ആഗോളവൽക്കരണത്തിന്റെ സമയത്തൊക്കെ ഇത്തരം ഇവരുടെ ചെറിയ സംരംഭങ്ങളെ എങ്ങനെ നാട്ടിൻപുറത്തെ സമ്പാദ്യത്തെ നാട്ടിൽ തന്നെ നിർത്തുന്നു എന്നുള്ളത്, പുറത്തേക്ക് പോകാതെ നിർത്തുന്നു എന്നുള്ളത് ഉള്ള കാര്യങ്ങൾ.
ഉം. അതെ, ഗ്രാമസ്വരാജ്.
അപ്പൊ അത്തരം ഐഡിയകളിൽ നിന്നാണ് ചെറിയ ചെറിയ തൊഴിലുകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള രീതിയിൽ വന്നിട്ട് അത് വളരെ ഇന്നോവേറ്റീവായിട്ട് തന്നെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത് ആ പ്രദേശത്തിന്റെ ഓരോ ജില്ലയിലുമുള്ള ഈ ഇതിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അപ്പൊ അതിൽ ചിലർക്ക് നല്ല ഐഡിയകൾ ഉണ്ടായിരിക്കും.
ഉം.
ഒരു മൃഗ ഡോക്ടറുടെ ആശയത്തിൽ നിന്നാണ് ആടുഗ്രാമം പദ്ധതി വന്നത്. ആ ഗ്രാമത്തിലെല്ലാവരും ആടുകളെ വളർത്തുന്നത്.
അതെ.
അതുപോലെ തന്നെ പാല്, പശുവിൻ്റെ പാല് പാമ്പലും ചെയ്തിരുന്നല്ലോ, തൃശ്ശൂർ കൊണ്ടുപോയി പാല് വിറ്റിരുന്നൊരു ഇതുണ്ട്.
ഓ, കൊണ്ട് കൊടുത്തിരുന്നോ? ആ, ഉം.
അതായത് പശുവിനെ വളർത്തിയിട്ട് അത് അവർക്ക് വേണ്ട തൊഴുത്ത്, പശുവിനെ വളർത്താനുള്ള കൃത്യമായ പരിശീലനങ്ങൾ, രോഗം കണ്ടുപിടിച്ച് അതൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ കൃത്യമായി മോണിറ്റർ ചെയ്തിട്ട് രാവിലെ ഒരു വണ്ടി എല്ലാ വീടുകളിലും പോയി പാല് കളക്ട് ചെയ്ത് നഗരങ്ങളിലേക്ക് എത്തിച്ച് കൃത്യമായ വിപണനവും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉൽപാദനവും വിപണനവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, അപ്പോൾ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടു സംഘത്തിലെ സ്ത്രീകൾക്ക് മാത്രമല്ല, ഇപ്പോൾ വണ്ടി ഓടിക്കുന്ന ആൾക്ക്, അങ്ങനെ കുറേ പേർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് തന്നെ ആ ഒരു ഗ്രാമീണ സമ്പാദ്യത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ, കൊടുക്കും. ഉം. ഉം. അതെ.
കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട്, ചിലത് ഇതായിട്ടുണ്ടെങ്കിലും പക്ഷെ മിക്കതും വിജയിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
പരാജയപ്പെട്ടു.
കഫേ കുടുംബശ്രീ ഏതാണ്ട് എല്ലാ സ്ഥലത്തുമുള്ള കുടുംബശ്രീ ശൃംഖലകൾ, അതുപോലെ തന്നെ മറ്റു തൊഴിലുകളിലേക്കും സേവന മേഖലയിലുള്ള തൊഴിലുകൾക്ക്, ഇപ്പോൾ റെയിൽവേയിലെ പാർക്കിംഗ് ഏരിയയുടെ ഇത് അവർ കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്.
ആ.
അതുപോലെ തന്നെ വെയിറ്റിംഗ് റൂമിൻ്റെ ഇത് കൊട്ടേഷൻ കൊട്ടേഷനിൽ വന്ന് അവർ ഇതാക്കി തന്നത്.
മെയിൻ്റനൻസ് ഒക്കെ. ഉം, ഉം.
കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ സ്ത്രീകളുടെ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് അവരെ രക്ഷിക്കുക എന്നുള്ളതിലുപരി സാമൂഹിക രംഗത്തും ഒരുപാട് വ്യത്യാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് അവർ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വരികയും ഏറ്റവും സാധാരണക്കാരായ സാധാരണക്കാരായ സ്ത്രീകൾ മുൻപോട്ട് വരുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. അതുകൂടെ തന്നെ കുടുംബശ്രീ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അതിൻ്റെ ഇടയിൽ ചെയ്തിരുന്നു. ഒരു രണ്ടായിരത്തി ഒമ്പത് പത്ത് കാലയളവിൽ സ്ത്രീ പദവി സ്വയം പഠന പ്രക്രിയ എന്ന് പറയുന്നുണ്ട്. എന്താണ് സ്ത്രീ പദവി, സ്ത്രീകളുടെ പദവി എന്താണ്, സ്വന്തം പദവി എന്താണെന്ന് സ്വയം പഠിക്കുന്ന ഒരു രീതി. മൊത്തം സമൂഹത്തിലെ കാര്യങ്ങളേക്കാൾ ഞാൻ എവിടെ നിൽക്കുന്നു, ഞാൻ എങ്ങനെയാണ് എന്നുള്ളത് പഠിക്കുന്നതിലൂടെ അവരവരെ സ്വയം തിരിച്ചറിയുന്ന ഒരു പ്രോസസ്സ് ചെയ്യുകയുണ്ടായി. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കുറച്ചും കൂടെ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകളിലേക്ക് എത്താനൊക്കെ, അതോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന് പറയുന്നത് C D S A D S സംവിധാനങ്ങൾ വന്നതോടുകൂടി വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും കുടുംബശ്രീ പ്രവർത്തനങ്ങൾ നേതൃത്വപരമായി നിർവഹിക്കാൻ പറ്റുന്ന ആളുകളിലേക്ക് എത്തുകയും അവരിൽ മിക്കവരും പിന്നീട് വന്ന തുടർന്ന് വന്ന പഞ്ചായത്ത് ഇലക്ഷനുകളിലൊക്കെ വാർഡ് മെമ്പർമാരായി മാറുകയും ചെയ്യുന്ന, അതായത് പതുക്കെ പതുക്കെ പൊതുസമൂഹത്തിന്റെ പ്രവർത്തനങ്ങളിലേക്ക് കൂടെ അവർ എത്തിപ്പെടുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അനുകരണീയമായ സ്ത്രീ മുന്നേറ്റത്തിൻ്റെ കേരള മാതൃകയെ നമുക്ക് മുമ്പിൽ വരച്ചു കാട്ടി തന്ന സോജ ചേച്ചിക്കും എന്നോട് സഹകരിച്ച സുരേഷിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.